Bigg Boss അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. നെവിന് പുറകെ ജിസേലും അനുമോളെ തല്ലിയതിന് പേരിൽ പുറത്തായോ? കൂടുതൽ അറിയാൻ നിങ്ങളുടെ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കടക്കാം. ജിസേലും അനുമോളും തമ്മിൽ എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ജിസേൽ അനുമോളെ പിടിച്ച് ഇങ്ങനെ തള്ളിയിട്ടുണ്ട്. അത് ഫിസിക്കൽ അസാൾട്ടിന്റെ പേരിൽ ജിസേൽ പുറത്തായി എന്നൊരു വാർത്ത കേൾക്കുന്നുണ്ട്. അത്രമാത്രം സത്യം ഉണ്ടാവും എന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ എനിക്ക് കിട്ടിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജിസേൽ നെവിൻ പുറത്തായി ഓൾറെഡി. ജിസേൽ പുറത്തായില്ല എന്നാണ് നമുക്കറിയാം. പക്ഷെ പുറത്തായെന്നും പറയുന്നുണ്ട്, പുറത്തായില്ലെന്നും പറയുന്നുണ്ട്. പക്ഷെ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ എന്തോ ഒരു ഫിസിക്കൽ അസൾട്ട് അനുമോളും ജിസേലും തമ്മിൽ നടന്നിട്ടുണ്ട്. ജിസേൽ അനുമോളെ ഇങ്ങനെ പിടിച്ച് തള്ളി എന്നാണ് അറിയാൻ സാധിച്ചത്. തല്ലി എന്നും പറയുന്നുണ്ട്. അപ്പൊ എന്താന്ന് കൂടുതൽ നമുക്ക് അതിന്റെ പ്രൊമോ എന്തെങ്കിലും ബിഗ് ബോസിന്റെ ഇത് കാണും, അപ്ഡേറ്റ് കാണും. അപ്പൊ നാളെ എന്തൊക്കെയോ നടന്നിട്ടുണ്ട്. അപ്പൊ നാളെ എല്ലാവരും വെയിറ്റിങ്ങിലാണ്, കട്ട വെയിറ്റിങ്ങിലാണ്. ഞാനും നിങ്ങളെ പോലെ വെയിറ്റിംഗ് ആയിരിക്കും. പല ആളുകളും എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഇപ്പൊ എന്താ വീഡിയോ ഇടാത്ത, ചേട്ടാ എന്താ? ഞാനിത് കൂടുതൽ അറിഞ്ഞിട്ട് വീഡിയോ ഇടാൻ വേണ്ടിയാണ് ഞാൻ ഇരുന്നത്. അപ്പൊ നമുക്ക് അറിയാൻ സാധിച്ചത് നെവിൻ പുറത്തായി എന്നൊരു വാർത്ത നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ജിസേൽ പുറത്തായിട്ടില്ല എന്നും അറിയാൻ സാധിച്ചിട്ട് പുറത്തായെന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ നാളെ കൂടുതൽ നമുക്കറിയാം. അപ്പൊ എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ്. Thank you, bye bye.